Boss Malayalam season സിക്സിൽ രതീഷിനെ പുറത്താക്കുമോ? പുറത്താക്കില്ല എന്നാണ് എൻ്റെ ഒരു ഒരു അഭിപ്രായം. കാരണം അങ്ങനെ പുറത്താക്കാനുള്ള ഒരു തെറ്റ് ഇവിടെ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിന്റോയെ പുറത്താക്കണം. സ്ത്രീ പരാമർശം നടത്തി, സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തി, ജിന്റോയെ പുറത്താക്കണം. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിജോയെ പുറത്താക്കണം. അതിലൊന്നും കാര്യമില്ല. ഇനി രതീഷായിട്ട് ഇറങ്ങി പോകുന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അല്ലാതെ ബിഗ് ബോസിന്റെ ഒരു നിയമങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ ഇതിൽ പുറത്താക്കാനൊന്നും ഒരു കുന്തവും ഇല്ല. ഇനി സുരേഷിന് വല്ല പ്രിവിലേജും ഉണ്ടെന്ന് കരുതിയിട്ട് ലാലേട്ടനും ബിഗ് ബോസിനും തോന്നുകയാണ് ഇനിയിപ്പോൾ സുരേഷിന് വേണ്ടി ഇയാളെ പുറത്താക്കാമെന്നെല്ലാം തോന്നുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് അങ്ങനെ പുറത്താക്കാൻ മാത്രം ഒരു കുന്തവും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാൻമണി ചെയ്തൊരു കാര്യം, ജാൻമണി അങ്ങനെയാണെങ്കിൽ രതീഷിനെ വന്ന് കെട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ I love you പറയുകയൊക്കെ ചെയ്തതിന്റെ പേരിൽ ജാൻമണിയും പുറത്താക്കണ്ടേ? രതീഷ് അതേ ആരോപണമല്ലേ അവിടെ ഉന്നയിച്ചത്? അപ്പോൾ അതാരും ഏറ്റെടുത്തില്ലല്ലോ. അന്ന് ഇതുപോലെ രതീഷിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായില്ല, നമ്മൾ പോലും ഇല്ല അല്ലേ? നമ്മളെല്ലാവരും ജാൻമണിയാണ് സപ്പോർട്ട് ചെയ്തത്. കാരണം അത് ഒരു ഒരു ലോജിക്കില്ലാത്ത ആരോപണമാണ്. അതിനേക്കാളും ലോജിക്കില്ലാത്ത ആരോപണമാണ് ഇവിടെ സുരേഷ് ഉന്നയിച്ചത്. രതീഷ് സുരേഷിനെ ടച്ച് ചെയ്യുമ്പോൾ അതൊരു സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ ഈ പറയുന്ന രതീഷ് ഗേ ആവണ്ടേ? രതീഷ് ഗേ ആണെന്ന് എവിടെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. സുരേഷും ഗേ അല്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് സെക്ഷൽ ഹരാസ്മെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ തന്നെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന ആ തരത്തിലുള്ള ഒരു പ്രതികരണം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലല്ലേ അത് പറയാൻ പറ്റുള്ളൂ. അങ്ങ് ചുമ്മാ വന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മാത്രമല്ല പിന്നീട് ഈ പറയുന്ന സുരേഷ് തന്നെ പറയുന്നുണ്ട്, ഞാനത് വെറുതെ പറഞ്ഞാണ്, എൻ്റെ സ്ട്രാറ്റജിയാണ്, തിരിച്ചു കൊടുത്താണെന്നൊക്കെ ഉള്ള രീതിയിൽ ഡയറക്റ്റ് അങ്ങനെയല്ലെങ്കിലും ആ അർത്ഥം വരുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. സോ അത് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അദ്ദേഹം ഗേ ആണോ എന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഇനി അങ്ങനെ ഞാൻ ചോദിക്കുമെന്നോ എങ്ങാണ്ടാണ് രതീഷ് പറഞ്ഞത്. ആക്ച്വലി ഡയറക്റ്റ് ഈ ഗേ എന്ന് വേർഡ് ഉപയോഗിച്ചോന്ന് എനിക്ക് സംശയമാണ്. അതായത് ഞാൻ മാറി നടക്കുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അൻസിബയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അൻസിബ അതിനെ ബുദ്ധിപരമായിട്ട് അവിടെ യൂസ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അടുത്തിനി വരികയാണെങ്കിൽ ഞാൻ ഇനി അങ്ങനെ പറയുന്നോ അങ്ങനെ എങ്ങാണ്ടാണ് എനിക്ക് തോന്നുന്നു രതീഷ് പറഞ്ഞത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അല്ലാതെ അതും അത് ജസ്റ്റ് ഒരു പ്രൈവറ്റ് കോൺവെർസേഷനിൽ പറഞ്ഞൊരു കാര്യമാണ്. അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ എപ്പോഴാണോ സുരേഷ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇയാൾ എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തി എന്ന് പറഞ്ഞത്, അപ്പോൾ അതിന്റെ ഗൗരവം മാറുകയല്ലേ? അങ്ങനെയാണെങ്കിൽ സുരേഷിന്റെ സ്റ്റേറ്റ്മെന്റ് എത്ര വലിയ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അടിസ്ഥാനമില്ലാത്തൊരു കാര്യം. ഒരാൾ ഹഗ് ചെയ്തെന്നോ ഉമ്മ കൊടുത്തെന്നോ പറഞ്ഞുകൊണ്ട് അത് സെക്ഷൽ ഹരാസ്മെന്റ് ആണെന്ന് സുരേഷ് പറയുകയാണെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അത് വളരെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ ഒരു നിയമത്തെ അവിടെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്തതായിട്ടല്ലേ ആർക്കും കണ്ടാൽ മനസ്സിലാവുള്ളൂ. ബിഗ് ബോസിനകത്ത് ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന ഒരു പ്രോഗ്രാം അല്ലേ? ബിഗ് ബോസിനകത്ത് പ്രത്യേക നിയമം അല്ലെങ്കിൽ ഉണ്ടാക്കണം, അങ്ങനെ ഒരു നിയമം ഉള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ബിഗ് ബോസും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് അങ്ങനെ ആരോപണം ഉന്നയിക്കാമെന്ന്. അയാൾ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്, biggboss റെസ്പോണ്ട് ചെയ്തില്ല. എനിവേ ദേഷ്യത്തിലാണ് ഇയാളിരുന്ന് ഈ രതീഷ് ചൊറിയണ എന്തോ ഡയലോഗൊക്കെ അടിച്ചപ്പോൾ ഉള്ള ദേഷ്യത്തിലാണ് സുരേഷ് ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ അങ്ങനെ സുരേഷിന് ആരോപണം ഉന്നയിക്കാമെങ്കിൽ രതീഷിനും പറയാം, അയാൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്, കാരണം ഞാൻ അയാളെ സ്പർശിച്ചപ്പോൾ അയാൾ എൻ്റെ മേൽ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചു, അങ്ങനെയെങ്കിൽ ചിലപ്പോൾ അയാൾ ഒരു ഗേ ആയിരിക്കാം, അതുകൊണ്ട് തന്നെ അയാൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് പേടിയാവുന്നു എന്ന് പറയാനുള്ള അവകാശവും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രതീഷിനുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ആർക്കെങ്കിലും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ റോങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. കാരണം ഞാൻ ചോദിക്കുന്നത്, സുരേഷ് പറയാണ് രതീഷ് വന്ന് ഹഗ് ചെയ്തത് അല്ലെങ്കിൽ ഉമ്മ വെച്ചത് ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ആയിട്ട് അയാൾക്ക് തോന്നിയെന്ന്. സി, ഇവിടെ രതീഷ് ജാൻമണിയുടെ കേസിൽ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതൊരു സ്ത്രീ ആയതുകൊണ്ടാണ്. അത് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ലൈഫിനെ ബാധിക്കും എന്നൊക്കെയുള്ള പേടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞവരാണ് നമ്മൾ. അങ്ങനെ പറയാൻ പാടില്ല, അതൊന്നും ഉദ്ദേശിച്ചല്ല അവർ ചെയ്തത് എന്നതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അവരുടെ ഇന്റൻഷൻ അതായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യില്ല. അവരൊരു സ്വാഭാവികമായിട്ട് ചെയ്തൊരു കാര്യത്തെ രതീഷ് വളച്ചൊടിച്ചതായിട്ട് നമുക്ക് തോന്നിയതുകൊണ്ട് നമ്മൾ രതീഷിനെ കുറ്റം പറഞ്ഞു. ഇനി സുരേഷിന്റെ കാര്യത്തിലേക്ക് വന്നാൽ, സുരേഷിന് രതീഷിന്റെ കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ആയിട്ട് തോന്നിയെന്ന് അയാൾ പറയുമ്പോൾ അതിനർത്ഥം ഒന്നുകിൽ രതീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഗേ ആണെന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഗേ ആണെന്നാണ് അതിനർത്ഥം. രണ്ടിലൊന്നാണ്, അല്ലാതെ അങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ അദ്ദേഹം ഒന്നുകിൽ രതീഷിന് മേൽ അങ്ങനെ ഒരു ആരോപണമാണ് അവിടെ ഉന്നയിച്ചത്, രതീഷ് ഒരു ഗേ ആണെന്ന തരത്തിലാണ് ആരോപണം പോവുക. ഇല്ലെങ്കിൽ തിരിച്ച്, രണ്ടാണെങ്കിലും രതീഷിനും തിരിച്ചു പറയാം, ഞാൻ അങ്ങനെയല്ല, അപ്പൊ ഞാൻ പോയി എൻ്റെ ഒരു ഏട്ടനെ പോലെ കെട്ടിപ്പിടിച്ചപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ ഒരു ഗേ ആയിരിക്കാം എന്നൊരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുള്ള റൈറ്റ് രതീഷിനില്ലേ അങ്ങനെയാണെങ്കിൽ? അതും അയാൾ ഡയറക്റ്റ് പറഞ്ഞിട്ടുമില്ല, ഇൻഡയറക്ട്ലി അൻസിബയുടെ അടുത്ത് നടന്നൊരു കോൺവെർസേഷൻ, അതിന്റെ പേരിൽ ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ അയാൾ അയാളുടെ പുറകെ പോകുമ്പോൾ ആക്ച്വലി അയാളുടെ ഗെയിമിലേക്ക് അവർ പോയി വീഴുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഈ ഒരു വിഷയത്തിന്റെ പേരിൽ രതീഷിനെ പുറത്താക്കൂ? ഏയ്, പുറത്താക്കുകയാണെങ്കിൽ ആക്കട്ടെ, എന്ന് കുറച്ച് റേറ്റിംഗ് ഒക്കെ കൂടും, അത്രേ ഉള്ളൂ. അല്ലാതെ അല്ലാതെ ഇത് പുറത്താക്കാൻ മാത്രമുള്ളൊരു സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. രതീഷ് നിന്നാലും പോയാലും ആര് വന്നാലും പോയാലും നമുക്കൊന്നുമില്ല. ഷോ നന്നായിട്ട് വരികയാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് പുറത്താക്കാൻ മാത്രമുള്ള പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുരേഷ് വച്ച ഒരു ഒരു സാധനത്തിന് തിരിച്ചടിച്ചു കൊടുത്തു. ഇത് ഇതൊരു വലിയൊരു സീരീസ് ആണ്. ആദ്യം ജാൻമണിക്കെതിരെ രതീഷ് വെച്ചു, കർമ്മ തൊട്ടടുത്ത ദിവസം സുരേഷിന്റെ രൂപത്തിൽ രതീഷിന് കിട്ടി. രതീഷ് സുരേഷിനെതിരെ ഒന്ന് വെച്ചു, കർമ്മ ഇപ്പോൾ വേറൊരു രൂപത്തിൽ സുരേഷ് സുരേഷിന് രതീഷിന്റെ അടുത്തുനിന്ന് കിട്ടി. ഇപ്പോൾ സുരേഷ് ഡിസ്റ്റർബ്ഡ് ആണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര അങ്കലാപ്പിലായിട്ടുണ്ട്. അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊണ്ടും കൊടുപ്പാണ്. ഇത് തുടങ്ങിയത് എന്തായാലും രതീഷാണ്. ഇപ്പോൾ അതിനെ ഒരു ലൈംഗിക അതിക്രമമായിട്ടൊക്കെ മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ സുരേഷാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രതീഷിനെ അതിനകത്ത് നമുക്ക് രതീഷ് അത് പറഞ്ഞതിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ നാളെ എന്തായി തീരുമെന്നൊന്നും അറിയില്ല. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.